അങ്ങനെ ഫാസിസത്തിനായ പോരാട്ടം വയനാട്ടിൽ നിന്ന് തുടങ്ങുകയാണ്. കേസി, ഗദ, കിരീടം എല്ലാം റെഡിയല്ലേ? ഏ എന്താ അവിടെ ശബ്ദം? അതാരുടെ പച്ചക്കൊടിയൊക്കെ വെച്ചിട്ട്? ഇത് എടുത്ത് മാറ്റടേ. ഏയ് മാറ്റി മാറ്റി മാറ്റി.
ഉള്ളിൽ സങ്കടം ഇങ്ങനെയൊന്നും പറയരുത്.
അതിനിടക്കാരാ അവിടെ വെള്ളം വെക്കുന്നത്? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാ? ഏ ഇങ്ങനെ ഇതുവരെ അറസ്റ്റ് ചെയ്തില്ലേ? കേജ്രിവാളിനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ട് മോദിജി അറസ്റ്റ് ചെയ്തതാണല്ലോ. കെ സി ഒന്നുകൂടി ഇടപെട്ടെ, വിളിച്ചേ ഇ ഡിയെ.
Why is his membership not being taken away? Why is his house not being taken away? Why is he not being interrogated by the E D, C B I and all these? Two chief ministers are in jail. How come none of this is happening to the Chief Minister of Kerala?
അപ്പം അതിൻ്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. മോദിയുടെ പോലീസ് വന്നിട്ട് ഇലക്ഷന് മുമ്പേ പിണറായിജിയെ പൊക്കും. അതിനടുത്ത് വേറെന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങേര്, അതെന്താ?
Rahul Gandhi, നേരത്തെ നിങ്ങൾക്കൊരു പേരുണ്ട്, ആ രീതിയിൽ തന്നെ അതിൽ നിന്ന് മാറിയിട്ടില്ല എന്നൊരവസ്ഥ ഉണ്ടാക്കരുത് കേട്ടോ. നിങ്ങളെ മുത്തശ്ശിയില്ലേ ഈ രാജ്യത്താകെ അടക്കി വാണിരുന്ന കാലം, അവരായിരുന്നു ഞങ്ങളെയൊക്കെ പിടിച്ച് ജയിലിലിട്ടത്. എത്ര കാലം? ഒന്നര വർഷം. നിങ്ങൾ ജയിലും അന്വേഷണവും കേന്ദ്ര ഏജൻസിയും അതൊന്നും കാട്ടി ഞങ്ങളെ വരട്ടാൻ നോക്കരുത്. അതേ എനിക്ക് പറയാനുള്ളൂ.
ഏ ഇയാളിനി എങ്ങാനും എൻ്റെ അമ്മമ്മക്കിട്ട് പറഞ്ഞതാണോ? വേണ്ട, വിളിച്ചേക്കാം.
Khatam. Bye bye, tata, goodbye, gaya.